അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. ഹബീബിൻ്റെ മാസമാണ് വസന്തം എന്നർത്ഥം വരുന്ന റബീഅ. ആ മാസത്തിൽ നമുക്ക് ഹബീബിന് കൊടുക്കാൻ കഴിയുന്നതിൽ ഏറ്റവും നല്ല സമ്മാനം ഇഷ്കിൽ അലിഞ്ഞ സ്വലാത്ത് തന്നെ. വെറുതെ പറഞ്ഞാലും പ്രതിഫലം ലഭിക്കുന്ന ഒന്നാകുന്നു സ്വലാത്ത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് പാപങ്ങൾ പൊറുക്കുകയും പത്ത് നന്മകൾ എഴുതി വെക്കുകയും ചെയ്യുന്നതിലപ്പുറം ഓഫർ അള്ളാഹുവിൻ്റെ അടിമകൾക്കിനി ലഭിക്കാനില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച സ്വലാത്ത് നമുക്കേവർക്കും പരിചിതവുമാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. നമുക്ക് കഴിയുന്ന ഏതു സ്വലാത്തും നാം പുണ്യറബിയിൽ അധികരിപ്പിക്കണം. അതുവഴി ഹബീബിൻ്റെ ശഫാഅത്തും അതിരറ്റ സ്നേഹവും ലഭിക്കാൻ കാരണമാകുന്നു. മാതൃകാപരവും മറ്റൊന്നിനോടും ഉപമിക്കാനാകാത്തതുമായിരുന്നു അള്ളാഹുവിൻ്റെ പ്രവാചകൻ. അതിനുള്ള വലിയ തെളിവായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന വാക്കുകൾ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാത്തവൻ ഏറ്റവും വലിയ പിശുക്കനാണെന്ന് ഹദീസുകളിൽ കാണാം. തൻ്റെ സമുദായത്തിന് വേണ്ടി മടി കൂടാതെ ഏതവസ്ഥയിലും അള്ളാഹുവിനോട് തേടിയിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരിലും ആശിഖീങ്ങളിലും ഹബീബിനെ സ്വപ്നത്തിൽ കാണുന്നവരിലും ഉൾപ്പെടാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.